ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇപ്പോൾ ഒരു 8:30 മണിയായിട്ടുണ്ട്, രാവിലെ ഒരു 8:30 മണിയായിട്ടുണ്ട് കേട്ടോ. ഞാൻ രാവിലെ ഒരു 6 മണിക്ക് എണീറ്റ് ദോശയൊക്കെ ചുട്ട് കാപ്പിയൊക്കെ ഉണ്ടാക്കി, ഇന്നത്തെ സാമ്പാറുണ്ടായിരുന്നു അതും ചൂടാക്കി അതൊക്കെ കഴിച്ചിട്ട് മേല് കഴുകിയിട്ട് ഓഫീസിൽ പോകാൻ ഒരു കണ്ണൊക്കെ എഴുതി മേക്കപ്പൊക്കെ ഇട്ട് അങ്ങനെ റെഡി ആയിക്കൊണ്ടിരിക്കുകയായിരുന്നു. അതിനിടയ്ക്ക് എനിക്ക് പെട്ടെന്നൊരു വയ്യായിക. സോ അതുകൊണ്ട് ഞാൻ പോകുന്നില്ല, ഇന്ന് ലീവാക്കാം, ഇന്നൊന്ന് റെസ്റ്റ് എടുക്കാമെന്ന് കരുതി. നമുക്ക് റെസ്റ്റ് ഇല്ല, വീട്ടിലിരുന്നാൽ പിന്നെ റെസ്റ്റ് ഇല്ല നമുക്ക്. പക്ഷേ ഓഫീസിൽ റെസ്റ്റ് കൊടുത്തിട്ട് നമുക്ക് വീട്ടിൽ പണിയെടുക്കാം. അപ്പോൾ എന്തായാലും കുറച്ച് നമ്മൾ പുതിയ വീട്ടിലോട്ട് മാറിയതിൻ്റെ കുറേ പരിപാടികളുണ്ട് നമുക്ക്. അതായത് വീട് ശരിക്കൊന്ന് വൃത്തിയാക്കി എടുക്കണം, പിന്നെ ഒന്നും അടുക്കിപ്പെറുക്കി വെച്ചിട്ടില്ല, അത് ശരിയാക്കണം, അങ്ങനെ കുറേ പരിപാടികളുണ്ടെന്ന്. സോ ഏതായാലും വയ്യാതായി കുറച്ച് നേരം അതിൻ്റെ ഭാഗമായിട്ട് വയ്യാതായതിൻ്റെ കുറച്ച് ക്ഷീണം കാര്യങ്ങളും മാറ്റാൻ വേണ്ടിയിട്ട് ഇപ്പോൾ കുറച്ച് നേരം ഒന്നുകൂടി കിടക്കാൻ നിട്ടത് ഇവിടെ കുറച്ച് നേരം ഒന്ന് കിടന്നുറങ്ങും. അത് കഴിഞ്ഞിട്ട് നമുക്ക് ബാക്കി പരിപാടിയിലോട്ട് ഇങ്ങനെ പോവാം. ഞാനിപ്പോഴൊരു കാര്യം ആലോചിച്ചു കേട്ടോ. എന്താണെന്ന് വെച്ചാൽ 10 മണി കഴിഞ്ഞ് ഇവിടെ ഭയങ്കര ചൂടാണ്. സോ അതുകൊണ്ട് നമുക്ക് 10 മണിൻ്റെ ഉള്ളിൽ, ഇപ്പം 8:30, 10 മണിൻ്റെ ഉള്ളിൽ നമുക്ക് അടുക്കളയിൽ, അതുപോലെ ഫാനില്ലാത്തത് അടുക്കളയിലും. അയ്യോ ആട്ടല്ല പൊന്നെ, പൊന്നേ കുഞ്ഞുകുത്തി, അമ്മ പൊന്നു ചുഞ്ഞരി, അഞ്ച് പൊന്നും കൂടമേ. ഹലോ ഗായ്സ്, ഹലോ ഗായ്സ്, ഞാൻ പ്രസവ ശുശ്രൂഷയിലാണ്. അപ്പോൾ ഫാനില്ലാത്തത് നമ്മുടെ അടുക്കളയിലും, പിന്നെ ഫുഡ് കഴിക്കുന്ന ഒരു ഏരിയ ഉണ്ട്, അവിടെ നമുക്ക് ഫാനില്ല. അപ്പോൾ ഫുഡ് കഴിക്കുന്ന ഏരിയയിൽ നമുക്ക് ഫാൻ വേണമെങ്കിൽ കൊണ്ടുവയ്ക്കാം, ടേബിൾ ഫാൻ കൊണ്ടുവയ്ക്കാം. പക്ഷേ കിച്ചണിലെ പരിപാടി നമുക്ക് 10 മണിക്കുള്ളിൽ എന്തായാലും തീർത്തേ പറ്റത്തുള്ളൂ, അല്ലെങ്കിൽ അതിനുള്ളിൽ നിൽക്കാൻ പറ്റില്ല നമുക്ക്. അപ്പോൾ നമുക്ക് ആദ്യം കിച്ചണിലെ പരിപാടിക്ക് തീർക്കാം കേട്ടോ, അതായിരിക്കും നല്ലത് തോന്നുന്നു. എല്ലാ പരിപാടിയും കഴിഞ്ഞിട്ട് നമുക്ക് റെസ്റ്റ് എടുക്കാം, അല്ലാതെ നടക്കില്ല. ഓക്കെ, ഇനി സമയം കളയുന്നില്ല, വേഗം നമുക്ക് കിച്ചണിലോട്ട് പോകാം. തുന്നരി, അമ്മ പൊന്നുണ്ടോ കിച്ചണിലൊക്കെ ഉണ്ടോ? പണിയെടുക്കാനുണ്ടോ തുന്നരി? അയ്യോ തുന്നരി കൊടുക്ക് പിന്നെ. അപ്പോൾ ഓക്കെ, നമുക്ക് നേരെ അടുക്കളയിലോട്ട് പോകാം.
അപ്പോൾ ഇതാണ് നമ്മുടെ അടുക്കള. ഇത് പഴയ വീട്ടിൽ നിന്ന് മാറിയപ്പോൾ സാധനങ്ങൾ കൊണ്ടുവന്ന് വെച്ചിട്ട് ഒന്നും ശരിയാക്കിയിട്ടില്ല, ജസ്റ്റ് ഒന്ന് ഒതുക്കി വെച്ചിട്ടേ ഉള്ളൂ. മുകളിൽ കുറച്ച് മാറാലുണ്ട്. പിന്നെ ഇതൊക്കെ ഒന്ന് തേച്ചുരച്ച് ഇവിടൊക്കെ ഒന്ന് നമുക്ക് കമ്പിച്ചണ്ടിട്ട് കഴുകിയെടുക്കണം കേട്ടോ. പിന്നെ ഈ ജനലും കാര്യങ്ങളൊക്കെ ഒന്ന് കഴുകിയെടുക്കാണ്ട്. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ ജനലൊന്ന് തുറന്നിടണം, അല്ലെങ്കിൽ നമ്മൾ ചുട്ട് ചാകും. നമ്മൾ ഈ ജനൽ തുറക്കാൻ പറ്റില്ല, അത് കെട്ടിപ്പൂട്ടി വെച്ചിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ ഞാൻ പ്ലാസ്റ്റിക് വേസ്റ്റ് ഉണ്ട്, അത് ഞാൻ സ്റ്റൂളിങ്ങനെ കമിഴ്ത്തി വെച്ചിട്ട് അതിൻ്റെ ഉള്ളിൽ കവർ വെച്ചിട്ട് അതിലാണ് ഇടാറ്. അതാകുമ്പോൾ പെട്ടെന്ന് എന്തുണ്ടെങ്കിലും കൊണ്ടുപോയിടാം. അപ്പോൾ അതൊക്കെ ഒന്ന് കെട്ടി വെച്ചിട്ട് മാറാല തട്ടാൻ നിന്നിട്ടോ. മാറാല അധികമൊന്നും ഉണ്ടായിരുന്നില്ല, ഓൾറെഡി അവർ തട്ടിയിട്ടുണ്ടായിരുന്നു. പക്ഷെ ഒട്ടിപ്പിടിച്ചിരിക്കുകയായിരുന്നു. എനിക്ക് കണ്ടപ്പോൾ അത് മാറാലയാണെന്ന് തോന്നിയതുകൊണ്ട് ഞാൻ തട്ടിയതാണ്. അധികമൊന്നും മാറാല ഉണ്ടായിരുന്നില്ല കേട്ടോ. പിന്നെ ഞാൻ ഒരു അറ്റത്തുനിന്ന് തുടങ്ങി. അറ്റത്തുനിന്ന് തുടങ്ങിയിട്ട് അവിടെ കുറച്ച് സാധനങ്ങൾ വെച്ചിട്ടുണ്ടായിരുന്നു, മിക്സിയും കാര്യങ്ങളൊക്കെ. അപ്പം മിക്സിയിൽ ഒന്ന് ക്ലീനാക്കി വെച്ചു, മിക്സി ഒന്ന് ക്ലീനാക്കി വെച്ചു കേട്ടോ. എന്നിട്ട് പിന്നെ പൊടികളൊക്കെ കുറേ ഒഴിച്ച് വെക്കാണ്ടായിരുന്നു, അതൊക്കെ ഇങ്ങനെ കുറേശ്ശെ കുറേശ്ശെയായിട്ട് ഒഴിച്ച് വെച്ചു. പിന്നെ പൊട്ടിക്കാത്തതും പിന്നെ പകുതി പൊട്ടിച്ചതൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ ഞാൻ എന്ത് ചെയ്തു, എല്ലാം പെറുക്കി കൂട്ടി ഒരു ഇതായി ഒരു അതെന്താ കാസറോള് അതിനുള്ളിലാക്കി വെച്ചിട്ട് അത് പ്രത്യേകിച്ചത് യൂസ് ചെയ്യുന്നില്ല. അപ്പോൾ ഇതിനായിട്ട് യൂസ് ചെയ്യാമെന്ന് വെച്ചിട്ട് എല്ലാം അതിലാക്കിയിട്ട് അടച്ച് വെച്ച് സേഫാക്കി. പിന്നെ ഈ ഒരു സാധനം, ഇത് ശരിക്കും പച്ചക്കറി കൊട്ടയാണ്, പക്ഷേ ഇവിടെ മറ്റ് കബോർഡില്ലാത്തതുകൊണ്ട് ഞാൻ ഇതിലാണ് കേട്ടോ പൊടികളെല്ലാം വെക്കുന്നത്. അപ്പം അതൊന്ന്, ഇത് പുതിയത് വാങ്ങിച്ചതാണ്, അപ്പം അത് കഴുകേണ്ട ആവശ്യമില്ല, ജസ്റ്റ് തുടച്ചെടുത്താൽ മതി കേട്ടോ. അപ്പം ഞാൻ എന്ത് ചെയ്തു, അതിന് മുന്നേ ഞാൻ കുപ്പികളൊക്കെ ഒന്ന് തുടച്ചു, അതിൻ്റെ അടപ്പും പുറം ഭാഗം മാത്രം തുടച്ചെടുക്കുന്നുള്ളൂ കേട്ടോ. അത് കഴിഞ്ഞിട്ട് നമ്മൾ ഈ ഒരു ഉള്ളിക്കൊട്ട അതൊന്ന് തുടച്ചെടുത്തിട്ടുണ്ട്. അയ്യോ, ചെറുതായിട്ടൊന്ന് വീഴാൻ പോയതാണ്, മാറാൻ തട്ടിപ്പോട്ടോ. പിന്നെ ഈ വാതിലിൻ്റെ സൈഡിൽ കൂടെ ഒക്കെ മാറാനുണ്ടായിരുന്നു, അതൊക്കെ ഒന്ന് തട്ടിക്കൊടുത്തു. ഇനിയാണ് നമ്മൾ പരിപാടിയിലോട്ട് കടന്നിട്ടുള്ളത് കേട്ടോ. ഇതാ ഞാൻ കമ്പിച്ചണ്ട സോപ്പും വെച്ചിട്ട് ഈ ടൈൽസൊക്കെ നല്ല പോലെ കഴുകി കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇത് മൊത്തം കഴുകാനാണ് നമുക്ക്. കഴുകിയിട്ട് അതുപോലെ തുടച്ചെടുക്കുന്നുണ്ട്. ആ ഒരു ഭാഗത്തെ തിണ്ടും ഇതുപോലെ തുടച്ചെടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ആ സൈഡ് കഴിഞ്ഞിട്ട് നമ്മൾ നേരെ ജനൽ ഭയങ്കര റിസ്ക്കായിരുന്നു. അതും ഞാൻ നല്ലപോലെ കമ്പിച്ചണ്ടി യൂസ് ചെയ്തിട്ട് നല്ലപോലെ ഉരച്ച് കഴുകിയിട്ട് തുടച്ചെടുത്തിട്ട് കേട്ടോ. ഇതുപോലെ തുടച്ചെടുത്തു. ജനലും ഒന്ന് തുടച്ചെടുത്തു കേട്ടോ.
8:45 കയറിയിട്ട് 9:44 പരിപാടി അടുക്കള കഴിഞ്ഞിട്ടുണ്ട്. അടുക്കള തുടച്ചിട്ടില്ല, തുടക്കൽ പിന്നെ എല്ലാം കൂടി ഒരുമിച്ച് തുടക്കിയെത്തി, അല്ലാത്തതെല്ലാം കഴിഞ്ഞിട്ടുണ്ട്. ഇത് കണ്ട, ഇതിപ്പം കുറേ തുടച്ച് കളഞ്ഞു.
പിന്നെ ഇനി നമുക്ക് ഈ ടേബിളിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്യുന്നത് ഹാളിലാട്ടോ കിടക്കണത്. ഈ ടേബിള് അവിടെ കണ്ട ലിപ് ബാം എടുത്ത് പുരട്ടി, ലിപ് ബാം ഇട്ടിട്ടുണ്ടായിരുന്നു, ഏതായാലും അതൊന്ന് ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമ്മൾ കുറേ വേസ്റ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്, അപ്പോൾ അതൊക്കെ ഒഴിവാക്കിയിട്ട് പ്ലാസ്റ്റിക് കവറിലേക്ക് ഇട്ടുകൊണ്ടിരിക്കുകയാണ്. ഞാൻ എവിടെ പോയാലും എൻ്റെ പുറകെ ഒരാളിങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇതെന്തിനാണെന്നറിയില്ല കേട്ടോ. കണ്ടോ, ഇനി അടുത്ത പോക്കിനും ഇതേ കയറുന്നു, പാവം, അതങ്ങനെ നടന്നുകൊണ്ടിരിക്കും കേട്ടോ. പിന്നെ ഞാൻ പാട്ടൊക്കെ വെച്ച് എൻജോയ് ചെയ്തിട്ടാണ് ഓരോ പണികളെടുക്കുന്നത് കേട്ടോ. പാട്ട് വെച്ച് പണിയെടുക്കുമ്പോൾ നമുക്ക് പെട്ടെന്ന് പണി തീരും, നമുക്ക് ക്ഷീണം തോന്നില്ല. എനിക്കങ്ങനെ തോന്നിയിട്ടുണ്ട്. അപ്പം ഞാൻ പാട്ടൊക്കെ വെച്ചിട്ട് മാറാലൊക്കെ തട്ടി, ജനൽമത്തെ മാറാലൊക്കെ തട്ടി, ടേബിളിലെ വീരിയൊക്കെ ഒന്ന് എന്താ പറഞ്ഞ ആ പൊടിയൊക്കെ കളഞ്ഞ് വിരിച്ച് സാധനങ്ങളൊക്കെ തിരിച്ചങ്ങോട്ട് തന്നെ വെച്ചിട്ട് ഹാളും അടിച്ചു വാരി എടുത്തിട്ടുണ്ട് കേട്ടോ.
കുഞ്ഞ ഒരാളെന്തിയേ? എടി ഒരാളെന്തിയേ?
എടി ഒന്നെവിടെടി? ഇയാളെ ഞാൻ തെരഞ്ഞോണ്ട് നടക്കണത്. ഇയാളെ ഞാൻ പൊരിഞ്ഞ് തെരച്ചു തരുന്നു കേട്ടാ. എൻ്റെ ഭഗവാൻ. അമ്മ ചൂണ്ടടികളെ അമ്മമ്മ പൊന്നേ.
റൂമും മാറാലൊക്കെ തട്ടി ഒന്ന് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ ടേബിൾമേ ഒരു പ്ലാന്റ് ഉണ്ടായിരുന്നു, ലൈവ് പ്ലാന്റ് ആണ്. അപ്പോൾ അത് കുറച്ച് നനച്ചു കൊടുത്തിട്ട് കുറച്ച് നേരം ഒന്ന് വെയിൽ കൊള്ളട്ടെ ചെയ്തിട്ട് പുറത്തുതന്നെ വെച്ചു കേട്ടോ. എന്നിട്ട് പിന്നെ അകത്ത് കയറിയിട്ട് ടേബിളൊക്കെ ഒന്ന് തുടച്ച്, അതുപോലെ നമ്മളെ ഫ്രിഡ്ജ് ഇതൊക്കെ ഞാൻ വാങ്ങിച്ചപ്പോൾ തുടച്ചതാണ്. പിന്നെ വീട്ടിൽ കൊണ്ടുവച്ചപ്പോഴും തുടച്ചതാണ്, പിന്നെ തുടച്ചിട്ടില്ല കേട്ടോ. അപ്പോൾ ടേബിളും ഫ്രിഡ്ജൊക്കെ ഒന്ന് തുടച്ച് ഇപ്പോഴും പാട്ട് പാടിക്കൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ, അത് വേറെ കാര്യം. പിന്നെ ജനൽ വാതിൽ അതൊക്കെ ക്ലീൻ ആക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അതെല്ലാം കൂടെ കാണിക്കാൻ നിന്നാൽ വീഡിയോ ഒരു ലോങ് വീഡിയോ ആയി മാറും. പിന്നെ എല്ലായിടത്തും ഒന്ന് തുടച്ചെടുക്കുന്നുണ്ട് കേട്ടോ. ഹാളും കിച്ചണും ഡൈനിങ് ഹാളും എല്ലാം തുടച്ചെടുത്തിട്ട് നേരെ അലക്കാൻ പോയി. അലക്കലും കഴിഞ്ഞ് എല്ലാം തോരട്ടു.
അലക്കിയും കഴിഞ്ഞിട്ടുണ്ട്. ഇങ്ങനെ കുളിച്ച് ഫ്രഷായിട്ട് സമാധാനത്തോടെ ഒന്ന് റെസ്റ്റ് എടുക്കണം, അതാണ് പരിപാടി. അപ്പോൾ കുളിച്ചിട്ട് വരാം. അപ്പോൾ ഓക്കെ, അപ്പം നമ്മുടെ പണിയെല്ലാം കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് ചോറ് വയ്ക്കാം. ഇതുവരെയായിട്ട് ചോറ് വെച്ചിട്ടുണ്ട്.
ചോറിന് വെള്ളം വെച്ചിട്ട് നേരെ റൂമിൽ പോയിട്ട് മടക്കി വെക്കാനൊക്കെ മടക്കി വെച്ചപ്പോഴേക്കും വെള്ളം കാഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മൾ അരി കഴുകിയിട്ട് നേരെ ചോറ് വെച്ചു. പിന്നെ ഒരു ബീട്രൂട്ട് ഉപ്പേരും വെച്ചിട്ടോ. അത് കഴിഞ്ഞിട്ട് നമ്മൾ ഫുഡ് കഴിക്കാനിരുന്നു. ഫുഡ് കഴിക്കാൻ ഞാൻ സിനിമ എന്തെങ്കിലും വെച്ചിട്ടാട്ടോ കണ്ടുകൊണ്ടിരിക്കുക, കഴിച്ചുകൊണ്ടിരിക്കുക.
അങ്ങനെ സമയം 12 മണിയായിട്ടുണ്ട്. ഞാൻ ഫുഡ് കഴിച്ചു. ഇനി കുറച്ച് നേരം എന്തായാലും ഒന്ന് റെസ്റ്റ് എടുക്കാം കേട്ടോ. നടു വേദനിച്ചിട്ട് പണ്ടാരടങ്ങുന്നു.
പിന്നെ ഞാനൊന്ന് ഉറങ്ങി വെച്ചപ്പോൾ കപ്പ് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഈ കേക്കും കൊണ്ടാണ് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതും കഴിച്ചു. പിന്നെ നമ്മളൊന്ന് റെഡി ആയിട്ടൊന്ന് പുറത്ത് പോവാണ് കേട്ടോ. നമ്മൾ ബസ് കാത്ത് നിൽക്കുകയാണ് ഇപ്പോൾ. നമ്മൾ ഫോർട്ട് കൊച്ചിയിലാട്ടോ പോകണത്. നമ്മൾ എപ്പോഴെങ്കിലും ലീവ് ഉണ്ടാകുമ്പോൾ അങ്ങനെ ഇങ്ങോട്ടൊക്കെ പോവാറുണ്ട്. എപ്പോഴും ഫോർട്ട് കൊച്ചിയാണ് പോവാറ്, അത് കാര്യം. പക്ഷേ എത്ര കണ്ടാലും മടുക്കാത്തൊരു സ്ഥലമാണ് ഞങ്ങൾക്ക് രണ്ടുപേർക്കും കേട്ടോ. അവിടെയാണെങ്കിൽ ഒടുക്കത്തെ തിരക്ക് കാരണം ഒടുക്കത്തെ തിരക്ക് കാരണം ഒന്നാമത് ഈസ്റ്ററും പിന്നെ സൺഡേയും, അപ്പോൾ എല്ലാവരും ഉണ്ടായിരുന്നു. നല്ല തിരക്കായിരുന്നു കേട്ടോ. ഈവനിങ് ടൈമായപ്പോൾ പിന്നെ നമ്മൾ കുറേ ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്തിട്ട് കുറച്ച് നേരം അവിടെ സ്പെൻഡ് ചെയ്തു. നമ്മൾ ഇവിടെ നിന്ന് എന്താ വാങ്ങിച്ച, ഒരു ഗ്ലാസ് മാത്രം വാങ്ങിച്ചു, കണ്ണട വാങ്ങിച്ചിട്ടോ, വേറെ ഒന്നും വാങ്ങിച്ചില്ല. കുറേ നോക്കി, പക്ഷേ എനിക്കൊന്നും കിട്ടിയില്ല. അപ്പോൾ കണ്ണടയൊക്കെ വാങ്ങിച്ചു. ഇത് കണ്ടോ, ഭയങ്കര തിരക്കായിരുന്നു ഇവിടെ, നല്ല തിരക്ക്. ഞങ്ങൾ കുറച്ച് നേരം ഇവിടെ നിന്നുള്ളൂ കേട്ടോ, അധികം നേരം നിന്നില്ല. ഒരു നാരങ്ങ വെള്ളം കുടിച്ചിട്ട് പിന്നെ ഞങ്ങൾ അവിടെ നിന്ന് അങ്ങോട്ട് തിരിച്ചു പോന്നു കേട്ടോ. വല്ലാതെ ഒന്നും നിന്നില്ല. ഒന്നാമത് നമുക്ക് ഈസ്റ്റർ കൊണ്ട് വണ്ടി കുറവാണെന്ന് തോന്നി. പിന്നെ നമ്മൾ അവിടെ ഫോർട്ട് കൊച്ചി തന്നെ ബസ് സ്റ്റാൻഡിൽ നിന്ന് ബസ് കയറിയിട്ടാണ് പോകുന്നത്. പിന്നെ ഞങ്ങൾ ഫുഡ് വാങ്ങിച്ചിട്ടാണ് പോകുന്നുണ്ടായിരുന്നത്. അപ്പം ഞങ്ങൾക്ക് വാങ്ങിക്കുന്നതിൻ്റെ കൂട്ടത്തിൽ ഈ ഒരു അപ്പൂപ്പനും കൂടെ ഫുഡ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് കൊടുത്തിട്ട് നേരെ വീട്ടിൽ വന്നിട്ട് ഫ്രഷായി നമ്മൾ ഫുഡ് കഴിക്കാൻ കേട്ടോ. അപ്പോൾ ചോറും സാമ്പാറും പിന്നെ ബീഫിൻ്റെ ലിവർ വറുത്തതും അതായിരുന്നു കേട്ടോ ഫുഡ്. അടിപൊളിയായിട്ട് കഴിച്ചു കേട്ടോ. അപ്പോൾ ഇതാണ് എൻ്റെ ഒരു വ്ളോഗ്. ഒരു ദിവസം, ഒരു ലീവില്ല ദിവസം എന്നാ. സുഖമില്ലാതെ ലീവ് എടുത്തതാണ്. പക്ഷേ ഒരു റെസ്റ്റും ഉണ്ടായിട്ടില്ല. കുറച്ച് നേരം റെസ്റ്റ് എടുത്തു, പിന്നെ കറങ്ങാൻ പോയി. എല്ലാം ഒരു ദിവസം കിട്ടിയ നമുക്ക് എല്ലാം അതും ആ ഒരു ദിവസത്തെ തീർക്കും കേട്ടോ. അപ്പോൾ ഇതാണ് എൻ്റെ ഒരു ദിവസം കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക. നമ്മുടെ ചാനൽ പുതിയതായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടോ ഒന്ന് സപ്പോർട്ട് ചെയ്യട്ടോ. അപ്പോൾ ടാറ്റാ.